പൃഥ്വിരാജ് ഇനി സ്ഥിരതാമസം Mumbai പാലി ഹില്ലിലെ ഈ ആഡംബര ബംഗ്ലാവിലാണ്. മകൾ അലംകൃതയുടെ പഠനവും കരിയറും ലക്ഷ്യം വച്ചുകൊണ്ടാണ് മുംബൈയിലേക്ക് താരകുടുംബം ചുവടുമാറ്റിയിരിക്കുന്നത്. മാത്രമല്ല, മുംബൈയിൽ സ്ഥിരമായി കഴിയുന്നതാണ് തന്റെ കരിയർ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ നല്ലതെന്ന് പൃഥ്വിരാജും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മലയാള സിനിമാ ലോകത്ത് മാത്രം ഒതുങ്ങിനിന്ന് തന്റെ കരിയർ ചെറുതാക്കാൻ പൃഥ്വിരാജ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് മുംബൈയിലേക്ക് കൂടുമാറ്റി ബോളിവുഡിൽ തിളങ്ങാനും ഹോളിവുഡിലേക്കടക്കം ചുവടുവയ്ക്കാനും പൃഥ്വി തീരുമാനിച്ചത്. മാത്രമല്ല, മുംബൈയിലെ അംബാനിയുടെ സ്കൂളിൽ പഠിപ്പിച്ച് മകൾക്ക് കുറച്ചുകൂടി നല്ല വിദ്യാഭ്യാസം നൽകാനുമായിട്ടാണ് പൃഥ്വിയുടെ ചുവടുമാറ്റം. Mumbai ബാന്ദ്ര വെസ്റ്റിലെ പാലി ഹില്ലിലാണ് നടൻ 30 കോടിയുടെ ബംഗ്ലാവ് വാങ്ങിയിരിക്കുന്നത്. സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ, രൺവീർ സിംഗ്, കരീന കപൂർ, ടൈഗർ ഷ്രോഫ്, KL Rahul തുടങ്ങിയ ബോളിവുഡ് സെലിബ്രിറ്റികൾക്കും കായിക താരങ്ങൾക്കുമെല്ലാം പാലി ഹില്ലിൽ ആഡംബര വസതികളുണ്ട്. ഇവിടേക്കാണ് പൃഥ്വിരാജും കുടുംബസമേതം മാറിയത്. ഇതിനകം തന്നെ നിരവധി ബോളിവുഡ് സിനിമകളിൽ പൃഥ്വി അഭിനയിച്ചിട്ടുണ്ട്. അയ്യയിലൂടെയായിരുന്നു ബോളിവുഡിൽ താരത്തിന്റെ അരങ്ങേറ്റം. കരീന കപൂർ നായികയായെത്തുന്ന പുതിയ ചിത്രത്തിൽ പൃഥ്വിയും ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പൃഥ്വിരാജും ഭാര്യയും മുംബൈയിൽ വാങ്ങിയ പുത്തൻ വീടിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. ഓരോ മാസവും കോടിക്കണക്കിന് രൂപ വരുമാനം ലഭിക്കുന്ന സിനിമാ താരങ്ങളിൽ അതേറ്റവും ഭംഗിയായി വിനിയോഗിക്കുന്ന ആളാണ് പൃഥ്വിരാജ്. അതിന് നടനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഭാര്യ സുപ്രിയ തന്നെയാണ്. മുംബൈയിൽ 17 കോടിയുടെ ഒരു ഫ്ളാറ്റ് ഉണ്ടായിരിക്കവെയാണ് ഒരു Apartment കൂടി പൃഥ്വിരാജ് വാങ്ങിയത്. 30.6 കോടി രൂപ വില വരുന്ന പുത്തൻ ബംഗ്ലാവാണ് താരദമ്പതികൾ വാങ്ങിയിരിക്കുന്നത്. ടാക്സും മറ്റു ചെലവുകളുമടക്കം 35 കോടിയിലധികം രൂപ ചെലവായിട്ടുണ്ട് താരത്തിന്. Mumbai നഗരത്തിലെ അത്രയ്ക്കും കണ്ണായ സ്ഥലത്താണ് പൃഥ്വിരാജിന്റെ പുതിയ Apartment സ്ഥിതി ചെയ്യുന്നത്. ഫ്ളാറ്റിന്റെ ഇന്റീരിയർ ഡിസൈനിംഗ് സംബന്ധിച്ച പണികൾ പൂർത്തിയായതോടെയാണ് താരകുടുംബം ഇവിടേക്ക് താമസം മാറിയത്. പാലി ഹിൽസിലെ നരൈൻ ടെറസിലാണ് പൃഥ്വിരാജിന്റെ 30 കോടിയുടെ ആഡംബര വസതിയുള്ളത്. പൃഥ്വിയുടെയും ഭാര്യ സുപ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് 2971 ചതുരശ്രയടി വിസ്തീർണമുള്ള വസതി വാങ്ങിയിരിക്കുന്നത്. പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ സ്ക്വയർ യാർഡ്സാണ് ഇത് സംബന്ധിച്ച ആദ്യ വിവരം പുറത്തുവിട്ടത്. നേരത്തെ പാലി ഹിൽസിൽ തന്നെ 17 കോടിയുടെ വസതി പൃഥ്വിരാജ് വാങ്ങിയിരുന്നു. ഏതാണ്ട് 4 കാറുകൾ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ള വസതിയാണ് പൃഥ്വി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.